ഡോക്ടർ ഹാദിയ നിയമവിരുദ്ധ തടങ്കലിലല്ലെന്ന് പോലീസ് അറിയിച്ചതിനെ തുടർന്ന് പിതാവ് അശോകൻ നൽകിയ ഹേബിയസ് കോർപ്പസ് ഹർജി ഹൈക്കോടതി തീർപ്പാക്കി. ഹാദിയ പുനർവിവാഹിതയായി തിരുവനന്തപുരത്ത് താമസിക്കുകയാണെന്നാണ് പോലീസ് കോടതിയെ അറിയിച്ചത്. താൻ തടങ്കലിലല്ലെന്ന ഹാദിയയുടെ മൊഴിയും ഹാജരാക്കി. സംസ്ഥാനത്ത് ഏറെ ശ്രദ്ധ നേടിയ ഒന്നായിരുന്നു ഡോക്ടർ ഹാദിയയുടെ മതപരിവർത്തന കേസ്. മകളെ കാണാനില്ലെന്നും ഭർത്താവും മറ്റു ചിലരും ചേർന്ന് തടങ്കലിൽ വച്ചിരിക്കുകയാണ് എന്നുമായിരുന്നു പിതാവ് അശോകന്റെ ആരോപണം. ഹാദിയയും ഷഫിൻ ജഹാനും തമ്മിലുള്ള വിവാഹം യഥാർത്ഥ വിവാഹമല്ലെന്നായിരുന്നു ഹർജിക്കാരന്റെ വാദം. എന്നാൽ ഈ ആരോപണങ്ങൾ നിഷേധിച്ച ഹാദിയ താൻ ജഹാനുമായുള്ള വിവാഹബന്ധം അവസാനിപ്പിച്ചെന്നും സ്വന്തം താൽപര്യപ്രകാരം മറ്റൊരാളെ വിവാഹം ചെയ്തുവെന്നുമാണ് അറിയിച്ചത്. ജസ്റ്റിസുമാരായ അനു ശിവരാമൻ, സി പ്രദീപ് കുമാർ എന്നിവരുൾപ്പെട്ട ഡിവിഷൻ ബെഞ്ചാണ് ഹർജി പരിഗണിച്ചത്. News desk, Pressmalayalam.
പവനേറുന്ന തങ്കമാണു നീ,
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.